അകലെ അകലെ പള്ളി മിനാരം അഹദിൻ മദ്ഹ് വാഴ്ത്തും നേരം. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് എവിടെയുള്ളത്? അങ്ങനെ സിനുവിന്റെ വീട്ടിൽ എത്തി ഗൈസ്. ഒരുപാട് ക്വസ്റ്റ്യനാണ്. സിനുവിന് എന്തായി, സിനുവിന്റെ വിശേഷം എന്താണ്, സിനു എന്താണ് ചെയ്യുന്നത്, ഇപ്പോഴത്തെ പാടെന്താണ്, ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു ഉത്തരം തരാൻ വേണ്ടി നിൽക്കണം. ഇനി എത്ര ദിവസം ഉണ്ട് മോളെ? വൺ ഡേ ഉള്ളൂ. ആ, നാളെയും കൂടി ഉള്ളൂ. തിങ്കളാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഡേറ്റ് ആയി ഗൈസ്. അപ്പോൾ നാളത്തെ കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് നമ്മൾ പാക്ക് ചെയ്ത് വെച്ച ബാഗും ഒരുക്കി വെച്ച കുട്ടിക്ക് ഒരുക്കി വെച്ച സാധനം, വാപ്പാക്ക് ഒരുക്കി വെച്ച സാധനം, ഉമ്മാക്ക് ഒരുക്കി വെച്ച സാധനം, കൂടെ ഉമ്മമാരും ഒക്കെ ആ ലേബർ റൂമിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്ന ആ നിമിഷം അല്ലേ, നമ്മുടെയൊക്കെ ലൈഫിലെ ഏറ്റവും മഹത്തായ മുഹൂർത്തം, ജീവിതത്തിലെ ഏറ്റവും ലൈഫ് അനുഗ്രഹത്തിന് ഉള്ള വെയിറ്റിംഗ് ഉള്ളത്.
അള്ള തന്ന അനുഗ്രഹം.
ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ എന്നല്ല, ഫസ്റ്റ് മൊമെൻറ്റ്. എന്തായാലും ഇൻഷാ അല്ലാ ടെൻഷനുണ്ട്, സന്തോഷമുണ്ട്, അതിലേറെ ടെൻഷനുണ്ട്. ഒക്കെ ആളിങ്ങോട്ട് എത്തിയതിന് ശേഷം
നിങ്ങൾ എന്നോട് അറിയാം, ഒരു ടെൻഷനും ഇല്ല.
നമ്മൾ പറയണത് അങ്ങനെ പലതും പറയും, അനുഭവിക്കണത് ഞാനല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താണ് ആ ഒരു ഇരുത്തം എങ്ങനെ ഇരിക്കും. അപ്പോൾ സിനുവിന്റെ വിശേഷം എന്താണെന്ന് ചോദിച്ചവർക്കാണ് ഇതാ ഈ ഡ്രിങ്ക് പൊക്ക്. ഇതാ ഞാൻ കട്ടൻ ചായ കുടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കട്ടൻ ചായ ഇല്ലത്രേ.
ഇതൊരു ക്ലാസ് ഉണ്ട് കേട്ടോ.
ഇതെന്താ സാധനം?
മനസ്സിലായി. ഇതാണ്.
ഒരു ഓറഞ്ചിന്റെ സ്മെല്ലൊക്കെ ഉണ്ട്.
എന്താ?
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുട്ടി തൂക്കക്കുറവുണ്ടെങ്കിൽ തൂക്കം കൂടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന എനർജി ഡ്രിങ്കാണ് ഇത്. രണ്ട് നേരം ആക്കിക്കണേ. അപ്പോൾ തൂക്കമൊക്കെ ഓക്കെ ആയിട്ടുണ്ടെന്നോട് പറയണത് നമുക്ക് മനസ്സിലായോ?
തൂക്കമൊക്കെ ഓക്കെ.
ഈ തൂക്കി നോക്കിയോ? ലാസ്റ്റ് പോയി നിൽക്കുക അത്ര അപ്പുറത്തെ കടയിൽ പോയിട്ട്.
ഞാൻ കൂടുമ്പേ മനസ്സിലാക്കുന്നത്.
എന്തായാലും ഇൻഷാ അല്ലാ. ഇനി എത്ര പാക്കറ്റ് ബാക്കിയുണ്ട്? രണ്ട് പാക്കറ്റോ? പിടുത്തം വിട്ട വില കേട്ടോ പാക്കറ്റിന്. എന്തൊന്നിന് വില?
വേറെ ഏതിന്?
ഓ, ഞാൻ സത്യം പറഞ്ഞ ഈ പൊടി വാങ്ങൽ തുടങ്ങിയിട്ട് കഷ്ടി ഒരു മാസമായില്ല. നമ്മൾ ഒന്നല്ല, നമ്മൾ ഒറ്റപ്പാലത്തുനിന്ന് തുടങ്ങിക്കണേ.
ഒന്നല്ല, അത് രണ്ടെണ്ണം ഉള്ളൂ.
ആ അല്ല, അവിടുന്ന് തന്നെ ഏകദേശം ഒരു നല്ല റേറ്റുള്ള പൊടിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്രയും നല്ല സാധനമാവും അല്ലേ, അത്രയും എനർജി ഉള്ള സാധനമാവും. ഇപ്പോൾ എൻ്റെ അവസ്ഥ എന്താ എന്നെ പറഞ്ഞു, എനിക്കറിയില്ലല്ലോ.
അവസ്ഥ എന്താ?
ഇപ്പം എന്താ അവസ്ഥ?
ഇപ്പൊ ഞാൻ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ വേദനകളുണ്ട്.
വേദനകളുണ്ട്, ഇടയ്ക്ക് വേദന വരുന്നുണ്ട്, വേദന പോണുണ്ട്.
പക്ഷെ നാലാം തീയതി ഞാൻ പോവുള്ളൂ ഞാൻ നീയത്ത് വെച്ചാണ്.
അങ്ങനെ നീയത്ത് വെക്കരുത്, അല്ലെങ്കിൽ അൻഷിഫിൻ്റെ കുഞ്ഞോളുണ്ടായി കാറിൽ പ്രസവിക്കൽ അതേമാതിരി ആവും. അല്ല, ഞാനത് പറഞ്ഞല്ലേ, അങ്ങനെയല്ല. ഓ, ഏതൊരു വീഡിയോയിലും കൂടി പറഞ്ഞേക്കണേ ഏറ്റവും ലാസ്റ്റത്തെ കുട്ടി. അപ്പോൾ അങ്ങോട്ടൊന്നും എത്തിക്കാൻ നിൽക്കണ്ട, അവനാന് എന്താണ് തോന്നുന്നത്. കാരണം കുട്ടി എൻ്റെ പള്ളിയിലാണ് കിടക്കുന്നത്, അനക്കറിയും വേദന എപ്പോഴാണ്.
ആ ഒരു ദിവസം ഉള്ളൂ.
കാരണം എൻ്റെ വേദന എനിക്കറിയൂല.
അത് പറഞ്ഞ
അറിഞ്ഞാന്ന് വെച്ച് കഴിഞ്ഞാൽ എടി കുട്ടി എൻ്റെ പള്ളയിലാവുമ്പോൾ ഈയല്ലേ അറിയണ്ടേ?
ഞാൻ മിനിറ്റ് വെച്ചിങ്ങോട് പറയില്ലേ എനിക്ക് വേനുണ്ട്.
ആ വേനുണ്ട് കുറച്ച് ഞാൻ വരണോ? വരണ്ട, 4-ാം തീയതിക്ക് വരെ നിൽക്കും.
അപ്പൊ വേനല്ല
അപ്പോൾ വേനല്ലേ അറിയാം നമുക്ക്. ഇപ്പോൾ പറയണല്ലേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ.
പക്ഷെ അങ്ങനത്തെ വേനൊന്നുമില്ല, ചെറുതായിട്ട് പോകും.
ചെറുതായിട്ട്.
അതൊക്കെ ഇനിയിപ്പോ ഉണ്ടാവും.
എന്തായാലും ഇൻഷാ അള്ളാ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഡേറ്റ് ശരിക്കും 25 ആണ്. അത് നമ്മൾ 4-ാം തീയതിക്ക് ഡോക്ടറാക്കിയതാണ്, കുറച്ച് നേരത്തെ ആക്കിയതാണ്. ഡോക്ടർക്ക് എന്തായാലും 4-ാം തീയതി എങ്കിലും കിട്ടണം എന്ന് പറഞ്ഞു. വലിയ കുഴപ്പമില്ല, കോംപ്ലിക്കേറ്റഡ് അല്ല.
4-ാം തീയതി കഴിഞ്ഞാൽ കുഴപ്പമില്ല പറഞ്ഞു. എത്ര ഒരു വീക്ക്, എത്ര വീക്കാ?
4-ാം തീയതിയെങ്കിലും എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞു ഡോക്ടർ.
36 വീക്ക് കഴിഞ്ഞു, 37.
ആ പിന്നെ ഒരുപാട് കമൻസ് കണ്ടായിരുന്നു. നമ്മൾ തൂക്കക്കുറവ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ 2.200 ഉണ്ടായിരുന്നു. 1.300-ഉള്ള കുട്ടി പ്രസവിച്ചിരിക്കണേ, 1.200-ഉള്ള കുട്ടി പ്രസവിച്ചിരിക്കണേ, 900-ഉള്ള കുട്ടി പ്രസവിച്ചിരിക്കണേ.
1,900.
അപ്പോൾ എന്താ വെച്ചാൽ പ്രസവിക്കും, പക്ഷേ അത് കോംപ്ലിക്കേറ്റഡ് ആവും. അതായത് കുറച്ച് ദിവസം നമുക്ക് കുട്ടീനെ പോലും തരൂല, ICUയിൽ ഇടും, അങ്ങനെ ഇടും, പിന്നെ ആ ഒരു ഡേറ്റ് ആവണ.
2 കിലോന് മുകളിലൊന്നും കുഴപ്പമില്ല തോന്നുന്നു,
2 കിലോൻ്റെ മുകളിൽ നമുക്കിപ്പോൾ ഓൾറെഡി ഉണ്ട്.
അറിയില്ല കേട്ടോ.
പിന്നൊക്കെ ഇവള് പറയണതാണ്. ഇവൾക്ക് എന്താ പണിയെന്ന് അറിയോ ഗൈസ്? ഇങ്ങനെ മൊബൈൽ നോക്കിയിരുന്നിട്ട് ഈ പ്രഗ്നൻസി ടൈമിൽ ഓരോ ആളുകൾ വീഡിയോ ഇട്ടിട്ടുണ്ടാവും.
ഓരോ ആളുകൾ തോന്നുന്നു ഡോക്ടർമാർ.
പിന്നെ ആരുടെ കേൾക്കണ്? ആ അതിരുന്ന് ഇങ്ങനെ കേൾക്കുക, എന്നിട്ട് അതേമാതിരിയുള്ള ലക്ഷണങ്ങൾ എനിക്കുണ്ടോ ഓൾക്കുണ്ടോ എന്നുള്ളത് നോക്കലാണ് ഓളെ പണി.
അതൊന്ന് ഒന്ന് നമുക്ക് അറിയണത് നല്ലതല്ലേ.
ഫുള്ളും മൊബൈലിൽ ഈ പ്രഗ്നൻസി ടൈമിൽ ഏറ്റവും കൂടുതൽ മൊബൈൽ യൂസ് ചെയ്ത ആൾ ഇവളാവും. ഇത് നോക്കണ ജന്നെ. എന്നിട്ട് ഇതിങ്ങനെ നോക്കിയിട്ടേ പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ആ ഞാൻ ആകെ ഫോൺ നിങ്ങളെ വിളിച്ചാനാ.
പിന്നെ ഗൈസ് ഒരു പെട്ടി ഒരുക്കുകയാണ്. ആ പെട്ടി ഒരുക്കണ 4 വീഡിയോ കാണും. 4 വീഡിയോയിൽ 4 തരത്തിലാണ് ഹോസ്പിറ്റൽ ബാഗ് ഒരുക്കുണ്ടാവുക.
നമ്മ നോക്കണം നമ്മക്ക് വേണ്ടതുണ്ടോന്ന്.
ഇത് ഈ മനുഷ്യൻ ഇങ്ങനെ പോകും എന്നെ ഓരോന്ന് ഓരോന്ന് ഓരോന്ന്. ഇനി എന്തോ വാങ്ങാണ്ട്, ഇനി എന്താ ഉള്ളത്, ഇനി എന്താ വാങ്ങാനുള്ളത്?
സാധനങ്ങളുണ്ട്. ഇത് ഈ കല്യാണത്തിന് എനിക്ക് നമ്മളെ ചക്കരന്റെ കല്യാണം ഓർമ്മ വരുന്നേ.
എന്ത് ആ
തലേന്ന് വരെ നമുക്ക് വാങ്ങാനാ എല്ലാം വാങ്ങി വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. ഇപ്പം ഇനി എന്താ വാങ്ങാനുള്ളത്? ഇനി കുട്ടീനെ ഏറ്റവും ആദ്യം വേണ്ട കുട്ടീനെ വാങ്ങണ തലക്കേത്ര, അത് വാങ്ങിയിട്ടില്ല അത്ര. പിന്നെ എന്ത് ഇനി അത് വാങ്ങാണ്ട് ഇൻഷാ അള്ളാ. ഇന്ന് ഞായറാഴ്ച ആവുകൊണ്ട് ഇന്ന് കടകളൊന്നും എല്ലാം ഓപ്പൺ ആവൂല. നാളെ പോയിട്ട് അതും കൂടി ഇനി കംപ്ലീറ്റ് ആക്കണം ഇൻഷാ അള്ളാ.
നാളെ
അതൊക്കെ കഴിഞ്ഞ് ബാഗ് രാവിലെ നാളെ ഉമ്മ വരും.
ഇനി വാങ്ങാൻ കിടക്കാണ്.
പിന്നെ ബാഗ് ഒക്കെ ഡിക്കിയിൽ ആക്കി വെക്കണം. അതിന് മുമ്പ് കാറൊന്ന് കഴുകി വൃത്തിയാക്കണം. ഒക്കെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഒഴിവാക്കി എല്ലാം റെഡിയാക്കി വെക്കണം. എണ്ണയൊക്കെ ഞാൻ ഫുൾ ടാങ്ക് ആക്കി വെച്ചിട്ടുണ്ട് കാറിൽ. പിന്നെ എല്ലാം രാത്രി തന്നെ, അതായത് മറ്റന്നാൾ രാത്രിയൊക്കെ അടുക്കി വെക്കുക. നേരെ നമ്മൾ പോവും ഇൻഷാ അള്ളാ. നേരെ പോകുന്നത് എവിടേക്കാന്ന് വെച്ചാൽ ശാന്തി ഹോസ്പിറ്റലിലേക്കാണ് നേരെ കയറി പോകുന്നത്. നമുക്ക് ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ടോ? നേരെ ലേബർ റൂമിലോട്ട്. അപ്പോൾ ആദ്യം പോയിട്ട് റൂം എടുക്കണ്ടേ? ഇപ്പം AC റൂമിൻ്റെ ആവശ്യം ഇപ്പം ഇല്ലല്ലോ.
ഏ പക്ഷേ
മഴയാണ്. AC റൂമിൽ ഇവൾക്ക് കിടക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വേണമെങ്കിൽ എടുത്താൽ ഇവര് ഫുള്ള് അവിടെ ഇവിടെയൊക്കെ തന്നെ ആവും.
നിങ്ങക്ക് സുഖത്തിന് പറഞ്ഞതേ.
ആ ഓക്കെ, എന്തായാലും അങ്ങനെയൊക്കെയാണ്. എന്താ പിന്നെ അവിടെ ശരിക്കും ആ ഹോസ്പിറ്റലിൽ അത്യാവശ്യം റേറ്റ് ഉണ്ടോ?
എന്ത് പ്രസവത്തിനോ?
ഹോസ്പിറ്റലിൽ? ആ ഇല്ല, വലിയ കൊല്ലണ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, എനിക്കറിയൂല.
അതറിയില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നാണ് നമ്മൾ മദാരി ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിച്ചായിരുന്നു.
പിന്നെ ഓരോ ഇതനുസരിച്ചാണ്.
നമ്മൾ മദാരി ഹോസ്പിറ്റലിൽ ഇൻഷാ അള്ളാ ഇതൊക്കെ കഴിഞ്ഞ് വന്ന് 2 ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ അല്ലേ?
ഇതൊക്കെ കഴിഞ്ഞ് വരട്ടെ.
2 ദിവസം ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് പോവുള്ളൂ.
ഇവിടൊക്കെ ഒന്ന് സെറ്റാക്കണം.
അവിടെ കഷ്ടി ഒരു 35-40 ദിവസം ഉണ്ടാവും. നമ്മുടെ പെരുന്നാൾ ഇപ്രാവശ്യം മദാരി ഹോസ്പിറ്റലിലാവും. കാരണം ഇനി പെരുന്നാളിന് ആകെയുള്ള ദിവസം 15 ദിവസമാണ് ഇനി നമുക്ക് വലിയ പെരുന്നാളിന് വരുന്നത്.
ഇൻഷാ അള്ളാ.
എന്തായാലും ഇൻഷാ അള്ളാ വലിയ പെരുന്നാൾക്ക് ഈ 2 എന്നുള്ള അംഗം 3 അല്ലേ? അതിനി ആണോ പെണ്ണോ ഒന്നും അറിയില്ല, മോളോ മോനോ എന്നറിയില്ല. പേര് ഇൻഷാ അള്ളാ നമ്മൾ കണ്ട് വെച്ചിട്ടുണ്ട്, അതിപ്പോൾ വെളിപ്പെടുത്തണില്ല.
നിങ്ങൾക്കൊരു കുട്ടിയായേ, നിങ്ങൾക്കൊരു കുട്ടിയാവും പോരെ.
വെളിപ്പെടുത്തണില്ല. ഞാൻ ഈ പടച്ചോനോട് എപ്പോഴും ഒരു പ്രാർത്ഥനയുള്ളൂ,
എന്താ നിന്റെ ഐഡിയ?
കളറൊക്കെ എൻ്റെ ആയിക്കോട്ടെ.
എല്ലാം നിങ്ങളതായാ മതി, പിന്നെ ഞാൻ നോക്കണ്ടല്ലോ.
ഓക്കെ, എന്തായാലും ഒക്കെ അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ ഇരുന്നിങ്ങനെ സന്തോഷിക്കുന്ന കുറേ കമൻറ്റ് എനിക്കെതിരെ വന്നിരുന്നു സിനിമ.
എന്താണ്
ഞാൻ കമൻറ്റിന് റിയാക്ഷൻ അല്ല കേട്ടോ, ഞാൻ നിജാസ് കണ്ടോ ചക്കരയുടെ അടുത്ത് നിൽക്കണേ, അതേമാതിരിയല്ലേ ഭർത്താവിൻ്റെ അടുത്ത് ഭാര്യയുടെ അടുത്ത് ഈ ടൈമിൽ.
വിളിച്ചു വരുത്തിയതാണ് ഞാൻ.
ഞാൻ എനിക്ക് നിൽക്കണം നിൽക്കാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പോൾ നിജാസിനാണെങ്കിൽ നിജാസിനാണെങ്കിൽ നിജാസിൻ്റെ വീട്ടിൽ ഉപ്പയും ഉമ്മയും എല്ലാവരും പൂർണ്ണ ആരോഗ്യവാന്മാരാണ്.
ഇപ്പൊ തന്നാ മതി, ഇത്ര 2 ദിവസം മുന്നൊക്കെ തന്നാ മതി.
പിന്നെ വേറെ വലിയ പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ പണികളോ കാര്യങ്ങളോ ഒന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
പക്ഷെ എനിക്കങ്ങനെയല്ലല്ലോ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഉപ്പാക്ക് വയ്യായിക, വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് ഒക്കെ പാടെ. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെയും ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ വന്നു പോകുന്നുണ്ട്. ഇതപ്പോൾ ഇന്നലെ ഞാനിവിടെ വന്നു, ഡെലിവറിക്ക് ഒരു 3 ദിവസം മുമ്പ് ഞാനിവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇപ്പോൾ പോകും. ഇപ്പോൾ പോയിട്ട് അവിടെ പണിക്കാരുണ്ട്, അവർ എന്തെങ്കിലും പറഞ്ഞു കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം. കാരണം ഞാൻ അവിടെ നിന്നില്ലാന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, മഴ കഴിഞ്ഞിട്ട് അല്ല ഇത് പ്രസവം കഴിഞ്ഞിട്ട് പണിയെടുത്താൽ പോരെന്ന് ചോദിക്കും. പക്ഷേ ഇന്നൊരു വെയിലുണ്ട്, നാളെ വെയിലുണ്ടാവുമെന്ന് അറിയില്ല. അപ്പം എന്തായാലും ഒന്ന് ജസ്റ്റ് പോയിട്ട് ഞാൻ അങ്ങോട്ട് തന്നെ വരും. അവിടെ അല്ല നിൽക്കണത്, ഞാൻ നേരെ ഇങ്ങോട്ട് തന്നെ വന്ന് പിന്നെ 2 ദിവസം കൂടി ഉണ്ടല്ലോ അല്ലേ?
ഇനി 2 ദിവസമൊന്നുമില്ല, നാളെ ഉള്ളു.
ഇല്ലേ, ഇനി ഒരു ദിവസം, നാളത്തെ ഒരു ദിവസം ഇൻഷാ അള്ളാ.
എന്തൊക്കെ മറക്കണ്.
ഓക്കെ, അപ്പം എന്തായാലും സിനുവിൻ്റെ ഇപ്പോഴത്തെ വിഷയം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. ഇതുവരെ വലിയ കുഴപ്പങ്ങളോ വലിയൊരു വേദനകളോ ഒന്നും വന്നിട്ടില്ല, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം വിളിച്ചിട്ട് വേദന ഉണ്ട്. അപ്പം ഞാനിങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്ക് പിന്നെ പറഞ്ഞു ഞാൻ നോക്കട്ടെ, നല്ല വേദന ഉണ്ടെങ്കിൽ അവിടുന്ന് പോയിക്കൊണ്ട് എന്ന് പറഞ്ഞു. കാരണം കാറ് ഇവിടെ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്, അത് എൻ്റെ കാറും ഇത് ഇവിടുത്തെ കാറും. അപ്പം പിന്നെ ഒരു ഡ്രൈവർമാർ ഇവിടെ ഉണ്ട്, പെട്ടെന്ന് പോകാനും ഒക്കെ സൗകര്യമാണ്.
ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ കാര്യങ്ങൾ. വിശേഷം ചോദിച്ചവർക്ക് ഞാൻ അപ്ഡേഷൻ തന്നേ ഉള്ളൂ. ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ പ്രാർത്ഥിക്കുക.
നോർമൽ ഡെലിവറി എല്ലാവരും പ്രാർത്ഥിക്കുക.
എന്താണെങ്കിലും എന്ത് കുട്ടിയാണെങ്കിലും അൽഹംദുലില്ലാ, വലിയ കുഴപ്പങ്ങളുമില്ലാത്ത അല്ലേ, നല്ല എൻ്റെ മാതിരത്തെ സ്വഭാവമുള്ള നല്ലൊരു ഈമാനുള്ള ഒരു കുഞ്ഞു പൈതൽ അല്ലേ.
കുഴപ്പമില്ലാക്കട്ടെ.
അതെങ്ങനെ ആവും എന്താവും, മറ്റേ പറഞ്ഞ മാതിരി ഗീറുള്ള കുട്ടി വേണോ ഗീറില്ലാത്ത കുട്ടി വേണോ ചോദിച്ചതല്ലേ. നമുക്ക് ഗീറുള്ള കുട്ടി വേണോ ഗീറില്ലാത്ത കുട്ടി വേണോ?
കുട്ടിയാവട്ടെ.
എനിക്കത് ഓടിയില്ല, ഗീറുള്ള കുട്ടി വേണോ ഗീറില്ലാത്ത കുട്ടി വേണോ എന്ന്. അപ്പോൾ ഓടിയവർ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, ഗീറുള്ള കുട്ടി വേണോ ഗീറില്ലാത്ത കുട്ടി വേണോ. എന്തായാലും നമുക്ക് എന്ത് കുട്ടിയായാലും നമുക്ക് സന്തോഷമാണ് അല്ലേ. ഓക്കെ ഗൈസ്, ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ.